Hello guys, welcome to Yasin vlogs family. അപ്പോൾ യാസിൻ വ്ളോഗ്സ് ഫാമിലിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ സ്വന്തം ഷിങ്കു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? സുഖാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് വെച്ചാൽ തണുപ്പുണ്ട്, പക്ഷേ സ്നോ ഇല്ല അധികം. കുറച്ചൊക്കെ ഇന്ന് കുറച്ച് സ്നോ ഷവർ മാത്രമേ ഉള്ളൂ, എന്നാൽ അധികം സ്നോയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്ന് ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ, അതിപ്പോൾ എങ്ങനെ പറയാ, ഏഹ് ഞാനും യാസിനിക്കയും ഇവിടെ ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി എത്തിയില്ലേ? ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി എത്തി. ഇപ്പോൾ ഓൾമോസ്റ്റ് ത്രീ മന്ത്സ് ആയി യാസിനിക്ക പോയി. അപ്പം നിങ്ങളെല്ലാവരും ചോദിച്ചിരുന്നു യാസിനിക്ക പോയി കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്, ഏ, ഷിങ്കു എന്താ ചെയ്യുക? അപ്പം നമ്മളുടെ ഒരു Apartment വന്നിട്ട് മൂന്ന് മാസത്തേക്കാണ് നമ്മൾ കോൺട്രാക്ട് ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെയാന്ന് പറഞ്ഞിരുന്നത്. പിന്നെ നമ്മൾ ഓണറോട് പറഞ്ഞു, അതായത് ഇനി ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ റിന്യൂ ചെയ്യാം, ഏ, വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത് എടുക്കാം. അപ്പം അങ്ങനത്തെ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ കോൺട്രാക്ട് ചെയ്തത്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ത്രീ മന്ത്സിനാണ് എഴുതിയത്. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് അവർ ത്രീ മന്ത്സ് ആയപ്പോൾ എന്നോട് മെസ്സേജ് അയച്ച്. ഞാനപ്പോൾ അവരോട് പറഞ്ഞു ഇല്ല ഇനി എടുക്കുന്നില്ല, കാരണം ഹസ്ബൻഡ് പോയി, അപ്പം ഞാനിവിടെ ഒറ്റക്കാണ്, അപ്പം എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അപ്പം ഞാൻ വെരി സൂൺ ഞാൻ ഹോസ്റ്റലിലേക്ക് മൂവ് ചെയ്യാണ്. അപ്പോൾ ഇരുപത്തെട്ടാം തീയതിയാണ് നമ്മളിവിടെ എത്തിയത്. പിന്നെ ഈ ഇന്ന് ഞാൻ അതായത് ഈ മാസം ഇരുപത്തെട്ടാം തീയതി എത്തി. ഇതിപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതിയാണ് നമ്മൾ എത്തിയത്. പിന്നെ നമുക്ക് ഒരു ഓഗസ്റ്റ് മുപ്പതൊക്കെ ആയപ്പോഴത്തേക്കും Apartment കിട്ടിയായിരുന്നു അല്ലേ? അപ്പം ഈ എന്താ പറയുക, ഈ നവംബർ ലാസ്റ്റത്തേക്ക് ഞാൻ കൊടുക്കാണ് കേട്ടോ Apartment. അപ്പം ഇന്ന് വന്നിട്ട് ഭയങ്കര ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇന്ന് ഞാൻ ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവാണ്. അപ്പം അതൊക്കെ നിങ്ങളോട് ജസ്റ്റ് ഷെയർ ചെയ്യാന്ന് വെച്ച്. ഞാൻ വെരി സൂൺ ഹോസ്റ്റലിലേക്ക് മാറും. അപ്പം ഞാൻ ക്ലീനിങ് ഒക്കെ കുറച്ച് കുറച്ച് ക്ലിപ്പ് നിങ്ങൾക്ക് വെരി കമ്മിങ് വ്ളോഗ്സിലേക്ക് ആഡ് ചെയ്ത് എടുത്ത് വെക്കാം. ഞാൻ ഭയങ്കര ബിസിയാണ്, അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് ദിവസത്തേക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ അങ്ങനെ പറ്റാഞ്ഞത്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെയുള്ളൂ, ഞാൻ തന്നെ എല്ലാം ചെയ്യണം. പിന്നെ ഇടയ്ക്ക് ഐഷോ ഒരു ഹെൽപ്പിന് വരും, അപ്പം അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇപ്പം ഞാൻ പുറത്തിറങ്ങിയിട്ട് മാഗ്നറ്റിൽ നമുക്കിവിടെ ഒരുപാട് ക്ലീൻ ചെയ്യുന്ന, നമ്മൾ Apartment കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് ക്ലീൻ ചെയ്യണം. നമ്മൾ ഫുള്ള് ഡീപ്പ് ക്ലീൻ ചെയ്യണം. ഒന്നില്ലെങ്കിൽ നമുക്ക് ആളെ നിർത്തി ക്ലീൻ ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ നമ്മൾ തന്നെ ക്ലീൻ ചെയ്യാം. നമുക്ക് തന്നെ ക്ലീൻ ചെയ്യാവുന്നുള്ളൂ, കാരണം അധികം അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഡീപ്പ് ക്ലീൻ ചെയ്യണം, അതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ. അല്ലെങ്കിൽ പിന്നെ വേറെ ഇന്ത്യൻസിനൊന്നും അവരങ്ങനെ കൊടുക്കത്തില്ല, നമ്മൾ വൃത്തികേടാക്കി പോയി എന്ന് പറയും. അപ്പം അതിന് നമുക്ക് നമ്മളുടെ പണികളൊക്കെ ഹെൽപ്പാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം അതൊക്കെ ഞാൻ അതൊക്കെ പെട്ടെന്ന് ക്ലീൻ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ മാഗ്നറ്റിക് വാങ്ങിക്കാൻ പോവാണ്.
ഇനി ഇത് എനിക്കറിയാം ഞാനീ പറഞ്ഞതൊന്നും മനസ്സിലാവൂല, because ഞാൻ ചില കമൻ്റൊക്കെ വായിക്കാറുണ്ട്, അതായത് ഷിങ്കു പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഞാൻ കാസർഗോഡുകാരിയാണ്. ഞാൻ കാസർഗോഡല്ല കേട്ടോ, എൻ്റെ വീട് വന്നിട്ട് കൊടുങ്ങല്ലൂരാണ്. നമ്മളവിടെയൊക്കെ ഇങ്ങനെയാണ് സംസാരിക്കുക. എനിക്കറിയത്തില്ല ഇനി കാസർഗോഡ് ഏതാ ഭാഷ എന്ന്. കൊടുങ്ങല്ലൂർ ഭാഷ ഇതാണ് കേട്ടോ. ഫുള്ള് വിന്റർ തന്നെയാണ്. ഞാനപ്പോൾ സാധനങ്ങൾ വാങ്ങി ഇനിയിപ്പോൾ നേരെ റൂമിൽ പോയിട്ട് വൃത്തിയാക്കണം. ഇപ്പം ഞാൻ കറന്റ്ലി കിച്ചൺ ഏറെക്കുറെ ഒതുക്കി, കബോർഡ്സും കാര്യങ്ങളൊക്കെ ഒതുക്കി. ഇനി ഇനി എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഫ്ലോറ് നല്ല പോലെ ക്ലീൻ ചെയ്യണം, പിന്നെ ടോയ്ലറ്റ് വൃത്തിയാക്കണം, പിന്നെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം. ഇത്രയും പണിയാണ് ഇനി ബാക്കിയുള്ളത്. പിന്നെ ലഗേജ് ഞാൻ കുറച്ചൊക്കെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ, ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ അവിടെ. അപ്പോൾ ഇനി ഒരു ചെറിയ പെട്ടിയും പിന്നെ രണ്ട് കവറും രണ്ട് മൂന്ന് കവറൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഒരു കാറിന് പോകാനുള്ള സാധനമേ ഉള്ളൂ. ഞാനിനി റൂമിൽ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം, എന്തൊക്കെ ചെയ്തെന്ന്. ഓക്കെ, അതല്ലെങ്കിൽ വേറൊരു വ്ളോഗിൽ ഞാൻ കാണിച്ചു തരാം ഞാൻ എന്തൊക്കെ ചെയ്ത്, എങ്ങനെ മൂവ് ചെയ്ത്, ആ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഈ വിൻ്ററിൽ ഇങ്ങനെ മൂവിങ് ഭയങ്കര പാടാ. കുറേ സാധനങ്ങൾ വലിച്ച് അങ്ങോട്ട് പോവുക, കുറേ സാധനങ്ങൾ വലിച്ച് ഇങ്ങോട്ട് പോവുക, അതൊക്കെ ഭയങ്കര ടാസ്ക്കാണ് ഈ വിൻ്ററിൻ്റെ സമയത്ത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. അതിൻ്റെ ഇടയിൽ എനിക്ക് ക്ലാസ്സും ഉണ്ട്, അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യണം. അപ്പോൾ അത് അപ്പോൾ അതാണ് ഞാൻ അധികവും ഇപ്പോൾ വീഡിയോയിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാത്തത്. അപ്പം എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഏ പിന്നെ എൻ്റെ ഒരു ഡെയിലി ബേസിസിൽ ഞാൻ എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്തെന്ന് മാത്രം. ബാക്ക് ടു ഹോം. ഞാൻ ദേ ഇവിടൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. അത്യാവശ്യം ഈ മാറ്റിലൊക്കെ നല്ല പൊടിയും മുടിയൊക്കെ ആയിരുന്നു, അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ടോയ്ലറ്റ് ബാക്കിയായിട്ടുണ്ട്. പിന്നെ ഈ സോഫ് അടുക്കള ഏറെക്കുറെയൊക്കെ വൃത്തിയായിട്ടോ, കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിക്കേ, എല്ലാം ക്ലീൻ ചെയ്തു. ഇനി എന്താ എന്ന് വെച്ചാൽ ഈ ഫ്ലോറ് മൊത്തത്തിൽ കഴിഞ്ഞിട്ട് ഇവിടെ ഇതിൻ്റെ പുറത്തും ഈ പിടിയെല്ലാം ക്ലീൻ ചെയ്യണം. ഓക്കെ, എല്ലാം പോയി. നമുക്കിനി റൂമിൽ പോവാം. ഓ, എത്ര പെട്ടെന്നല്ലേ ഈ സമയങ്ങളൊക്കെ പോയത്. മൂന്ന് മാസം പെട്ടെന്ന് പോയി. അത്യാവശ്യം ഇരിക്കുന്നുണ്ട്. എല്ലാം പോയി, കബോർഡിത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
അപ്പം ഷിങ്കുവിൻ്റെ അവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഷിങ്കു ഇന്നിപ്പം ഹോസ്റ്റലിലോട്ട് എത്തിയിരിക്കുന്നു. Apartment ഇൽ നിന്ന് മാറിയിട്ട് ഹോസ്റ്റലിലെത്തി. ഞാൻ എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പാണ്, അമ്മാരി പോകെ. ഞാനിപ്പോൾ ഉള്ളത് കിർഗിസ്ഥാനിലാണ്. ഞാൻ ഉസ്ബെക്കിസ്ഥാൻ കഴിഞ്ഞ് കിർഗിസ്ഥാനിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ ചാനലിൽ എത്തിയിട്ടുണ്ടാവില്ല, ബട്ട് റിയൽ ലൈഫിൽ ഞാൻ കിർഗിസ്ഥാനിലാണുള്ളത്. കഴിഞ്ഞ ദിവസം ഇവിടെ എത്തി. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിങ്കു പിന്നെ പിന്നെ വീട് വൃത്തിയാക്കലും അത് ഇതൊക്കെ ആയിട്ട് തിരക്കിലായതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ കാരണം ഹോസ്റ്റലിലോട്ട് സാധനം കൊണ്ടുവെക്കണ അത് ഇതൊക്കെ ആയിട്ട് ഒറ്റക്ക് ഒന്നിനും പറ്റിയില്ല. അങ്ങനെ പിന്നെ ആയിഷ ഉണ്ടായിരുന്നു സഹായിക്കാൻ. പിന്നെ ആയിഷ വർക്കിന് പോയി വന്നിട്ട് വേണം സഹായിക്കാൻ. അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നാളെ മുതൽ ഷിങ്കു റെഗുലറായിട്ട് വീഡിയോ എടുത്ത് അയക്കാന്നൊക്കെ പറഞ്ഞാണ്. ഹോസ്റ്റൽ ലൈഫൊക്കെ ഇന്നിപ്പോൾ ഹോസ്റ്റൽ ലൈഫ് എടുക്കുന്നുണ്ടാവുമായിരിക്കണം. കാരണം ഞാനിപ്പം എനിക്കിവിടെ രാത്രി ഒമ്പത് മണി, ഷിങ്കുവിന് അവിടെ ആറ് മണിയായിട്ടുള്ളൂ. ആറോ ഏഴോ മൂന്ന് മണിക്കൂർ പുറകിലാണ് അവള്. അപ്പം അങ്ങനെ അപ്പം ഇതാണ് വിശേഷങ്ങൾ. എൻ്റെ വിശേഷം ഇവിടെ എന്താ, നല്ല തണുപ്പാണ്. ഈ തണുപ്പത്ത് പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്ന എല്ലാവരും കണ്ടിട്ട് എല്ലാവർക്കും ഭ്രാന്താന്ന് വിചാരിക്കും. എനിക്ക് വേറെന്താ, അത്രേ ഉള്ളൂ. പിന്നെ ബാക്കി നാളെ മുതൽ ഷിങ്കു കറക്റ്റ് വീഡിയോസൊക്കെ ഇടുന്നു ഇടും എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ.